യു കെയിലെ കുടിയേറ്റ വിരുദ്ധ കലാപത്തിനെതിരെ ജനങ്ങൾ തെരുവിൽ. ലണ്ടൻ, ലിവർപൂൾ, ഷെഫീൽഡ് തുടങ്ങിയ പ്രധാന നഗരങ്ങളിൽ കഴിഞ്ഞ ദിവസം സമാധാന ആഹ്വാനമായി വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ജനങ്ങൾ രംഗത്തെത്തിയതോടെ തീവ്ര വലതുപക്ഷ സംഘടനകൾ ആഹ്വാനം ചെയ്തിരുന്ന പ്രതിഷേധങ്ങളിൽ കാര്യമായ അക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കലാപം സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. കഴിഞ്ഞയാഴ്ച സൗത്ത് പോർട്ടിൽ മൂന്ന് കുട്ടികൾ കുത്തേറ്റു മരിച്ചതിന് പിന്നാലെയാണ് യു കെയിൽ സംഘർഷം ആരംഭിച്ചത്. കൊലപാതകി കുടിയേറ്റക്കാരനാണെന്ന വ്യാജ പ്രചാരണം കുടിയേറ്റ വിരുദ്ധ, മുസ്ലിം വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. അറസ്റ്റിലായ അഞ്ഞൂറോളം പേരിൽ മൂന്ന് പേർക്ക് ജയിൽ ശിക്ഷ വിധിച്ചിരുന്നു. അതേസമയം കർശന നടപടികളുമായി പോലീസ് രംഗത്തെത്തിയതോടെ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾക്ക് ശമനമായി. സ്ഥിതി തൽക്കാലം ശാന്തമായെങ്കിലും അധികൃതർ ജാഗ്രത കൈവിടുന്നില്ല. കഴിഞ്ഞ ദിവസം ലണ്ടനിലും മറ്റു പ്രധാന നഗരങ്ങളിലും പ്രക്ഷോഭവിരുദ്ധ റാലികൾ നടന്നു. വംശീയതയ്ക്കെതിരെ ജനം ഒന്നിച്ചതിനും പോലീസിന്റെ ധീരസേവനത്തിനും ലണ്ടൻ മേയർ സാദിഖ് ഖാൻ നന്ദി പറഞ്ഞു. അറസ്റ്റിലായവരെ പ്രക്ഷോഭക്കാരെന്നോ ദേശസ്നേഹികളെന്നോ മര്യാദയുള്ള പൗരന്മാരെന്നോ വിളിക്കാനാകില്ലെന്നും അവർ അക്രമവും കൊള്ളയും നടത്തുന്ന ക്രിമിനലുകളാണെന്നും London police commissioner Mark Rowley ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിന് സൗത്ത് പോർട്ടലിൽ മൂന്ന് പെൺകുട്ടികൾ കുത്തേറ്റു മരിച്ചതിനെ തുടർന്ന് നടന്ന കുടിയേറ്റവിരുദ്ധ വ്യാജ പ്രചാരണങ്ങളാണ് പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിട്ടത്. ചൊവ്വാഴ്ച മുതലുള്ള അക്രമ സംഭവങ്ങളിൽ നാനൂറോളം പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലണ്ടനിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ britain സന്ദർശിക്കുന്ന ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. ബ്രിട്ടനിലെ കലാപങ്ങളുടെ പശ്ചാത്തലത്തിൽ യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്നും സുരക്ഷാ ഏജൻസികളുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും ഹൈക്കമ്മീഷൻ അറിയിച്ചു. അടിയന്തര സമാഹരണങ്ങളിൽ ഹൈക്കമ്മീഷനുമായി ബന്ധപ്പെടാമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ വിവിധ ഇന്ത്യൻ സംഘടനകൾ ഹെൽപ്പ് ലൈനുകൾ ആരംഭിച്ചിട്ടുണ്ട്. യു കെയിൽ പടർന്നുപിടിച്ച കുടിയേറ്റ വിരുദ്ധ കലാപം രൂക്ഷമായതോടെ തീവ്ര വലതുപക്ഷ കലാപകാരികൾ കഴിഞ്ഞ ദിവസം നിരവധി കടകൾക്ക് തീയിടുകയും കൊള്ളയടിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ അക്രമാസക്തരായ കലാപകാരികൾക്ക് ശക്തമായ താക്കീത് നൽകാൻ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഉത്തരവിട്ടു. വിവിധ സ്ഥലങ്ങളിൽ നടന്ന അക്രമങ്ങളിൽ പോലീസുകാർ ഉൾപ്പെടെ നിരവധി പേർ അക്രമത്തിന് ഇരയായി. പ്രതിഷേധക്കാർ കടകൾ കൊള്ളയടിക്കുന്നതിന്റെയും തീയിട്ട് നശിപ്പിക്കുന്നതിന്റെയും ഫോട്ടോകളും വീഡിയോകളും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. കുടിയേറ്റക്കാരെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന നിലയിലേക്ക് പ്രതിഷേധത്തിന്റെ രൂപം മാറിയത് മലയാളികളടക്കമുള്ള പ്രവാസികളെ ആശങ്കയിലാഴ്ത്തിയിരുന്നു. മുൻ പ്രധാനമന്ത്രി ഋഷി സുനക് കൊണ്ടുവന്ന വിസ നിയന്ത്രണങ്ങൾ കെയർ സ്റ്റാർമർ സർക്കാർ കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരുന്നു. കുടിയേറ്റം നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു മുൻ സർക്കാർ നിയന്ത്രണം കൊണ്ടുവന്നത്. യു കെയിലേക്ക് കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിന് നാൽപ്പത്തിയൊന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപയെങ്കിലും വാർഷിക വരുമാനം വേണമെന്നായിരുന്നു വ്യവസ്ഥ. ഇത് മലയാളികളടക്കമുള്ളവർക്ക് വലിയ തിരിച്ചടിയായിരുന്നു. നിലവിൽ കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നതിന് വാർഷിക ശമ്പളമായി വേണ്ടത് മുപ്പത് ലക്ഷം രൂപയാണ്. ഇതാണ് ഒറ്റയടിക്ക് നാൽപ്പത്തിയൊന്ന് ലക്ഷത്തിലേക്ക് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചത്. തിരഞ്ഞെടുപ്പിൽ കുടിയേറ്റ വിരുദ്ധരുടെ വോട്ട് നേടാൻ വേണ്ടിയായിരുന്നു സുനക് സർക്കാർ ഈ തീരുമാനമെടുത്തത്. News desk, Keralakaumudi.